പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ഈ ഡിറ്റാച്ച്മെൻറ്റ് സംഭവിച്ചെന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും ഇവിടെ. ആധ്യാത്മികതയുടെ ഒരു ഫോർമുല അങ്ങനെയാണ്. നമ്മൾ ഈ ലോക വിഷയങ്ങളോട് നമ്മുടെ ജീവിതത്തിൻ്റെ ഭൗതിക ലോക വിഷയങ്ങളല്ല, ഭൗതിക വിഷയം. ഇപ്പം എനിക്ക് ഞാനിപ്പോൾ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ട്, എനിക്ക് ക്യാഷൊക്കെ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഞാൻ പുറത്തോട്ട് പോലും ഇറങ്ങത്തില്ല, അല്ല ക്യാഷ് കിട്ടുക. അപ്പോൾ ഇത് മസ്റ്റല്ലേ? അതുപോലെ ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം വേണം, അത് മസ്റ്റാണ്, I know it. നിങ്ങൾക്ക് ജോലി വേണം, ഭക്ഷണം വേണമെങ്കിൽ എന്ത് വേണം? ജോലി വേണം, അത് മസ്റ്റാണ്, I know it. നിങ്ങൾക്ക് വീട് വേണം. കഴിഞ്ഞ ദിവസങ്ങളിലേ ഈ ബാഹുലേയൻ എന്ന് പറഞ്ഞൊരു സാക്ഷ്യമുണ്ടായി. ബാഹുലേയൻ ബാഹുലേയൻ കരഞ്ഞുകൊണ്ടാണ് സാക്ഷ്യം പറയണത്. ബാഹുലേയൻ്റെ വീടിൻ്റെ പേരെന്താണെന്നറിയാമോ? krupasanam. ആ കളിക്കാവിലയുള്ള കൊല്ലം എന്ത് ട്രിവാൻഡ്രത്ത് കളിക്കാവിലയുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആൾ പറയണതേ, എൻ്റെ കൂട്ട് അന്ന് അദ്ദേഹത്തിന് ഈ ബാഹുലേയൻ എന്ന് പറയുന്ന ആളിന് ഒരു പത്ത് അറുപത്തഞ്ച് വയസ്സുണ്ടേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരെന്ന് പറയുമ്പോൾ ആ ഒരു പ്രായം കണ്ടില്ലേ. അപ്പോൾ അദ്ദേഹം പറയും, എനിക്ക് മാത്രം വീടില്ലെന്ന് പറയും. അമ്മയോട് വന്നിട്ടും പറയും, എനിക്ക് മാത്രം വീടില്ല, ഞാൻ തുഴഞ്ഞിട്ട് എത്തിയില്ലെന്ന് പറയും. കര അത് അമ്മയുടെ മുമ്പിൽ അമ്മയുടെ മുമ്പിൽ ആരോ പറഞ്ഞ് അമ്മയുടെ അടുത്ത് ചോദിച്ചാൽ വീട് തരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കളിക്കാവില്ലെന്ന് അദ്ദേഹം ഇവിടെ വരണത്. അപ്പം അമ്മയുടെ ആദ്യം കരുണ ചെയ്ത എൻ്റെ പ്രായക്കാർക്കെല്ലാം വീടുണ്ടെന്ന്. അറുപത്തഞ്ച്, അതായത് ആ സംഘടന നിങ്ങൾ മനസ്സിലാക്കണേ, അത് വല്ലാത്ത സംഘടനയാണ്. അറുപത്തഞ്ച് വയസ്സുള്ളൊരു മനുഷ്യൻ, അയാൾക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അയാൾ തോറ്റു നിൽക്കുകയാണ്. എന്താണ്? അയാളുടെ പ്രായക്കാർക്കെല്ലാം അറുപത്തഞ്ച് വയസ്സുള്ള അപ്പന്മാർക്കെല്ലാം സ്വന്തമായിട്ട് വീടുണ്ട്, അയാൾക്ക് വീടില്ല. അപ്പം അമ്മയെ കണ്ടപ്പോൾ വയസ്സ് അറുപത്തഞ്ചായി. അമ്മേ, എനിക്ക് മാത്രം വീടില്ല, മുപ്പത് കൊല്ലമായി ഞാൻ വീടിന് വേണ്ടി പരിശ്രമിക്കും, മുപ്പത് കൊല്ലമേ. അമ്മ വേറെ ഒന്നും ചെയ്തില്ല, അപ്പം തന്നെ ആ ഫയലെടുത്ത് ഒപ്പിട്ട് ആ ഒരു മാസം തന്നെ വീടായി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
അതെന്ത് പറയേണ്ട പോലെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലെ പെട്ടെന്ന് മനസ്സിലാവും. അയാൾക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണില്ല ഈ സാക്ഷ്യം, കരകയാണ് നിന്ന് പറയുകയാണ്. അതുകൊണ്ട് അയാളുടെ പേരും ബാക്കി കിട്ടിയ വീടിൻ്റെ പേര് krupasanam. അപ്പം അത് ചില സമയത്ത് നമ്മളിങ്ങനെ എങ്ങനെ ആഞ്ഞു തുഴഞ്ഞാലും കര പറ്റത്തില്ല. അതിനു വേണ്ടിയാണ് ദൈവം, അതുകൊണ്ടാണ് ദൈവം വചനത്തിലുള്ളത് not by merit but by grace. ചില സമയത്ത് മെറിറ്റ്, ഇപ്പം രണ്ട് പെൺകുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി അതുങ്ങളെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഏൽപ്പിക്കണവരെ ഈ അപ്പം കിടന്ന് വിഷമിക്കുമ്പോൾ ചിലപ്പോൾ വീട് വെക്കാൻ പറ്റിയില്ല, മെറിറ്റില്ല. അയാളുടെ ജീവിതം അങ്ങനെയാണ്. അപ്പം നമ്മുടെ പലരുടെയും ജീവിതത്തിൽ നമ്മുടെ കഴിവോ ബുദ്ധിയോ ആലോചനയോ കഴിവോ സ്വാധീനമോ കൊണ്ട് ചിലപ്പോൾ ജീവിതം തല്ലിപ്പൊട്ടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ പറയേണ്ട പോലെ പറയണം, അതാണ് വിഷയം.
അതൊക്കെ ശരിയാകും, അതൊക്കെ ശരിയാകുമെന്നല്ല, ശരിയാകത്തില്ലെന്ന് ആദ്യമേ തന്നെ മനസ്സിൽ പിടിച്ചിട്ട് പറയണം, എൻ്റെ അമ്മ എനിക്കത് ശരിയാക്കി തരും. അമ്മ ഈശോയോട് പറഞ്ഞിട്ട് അത് ശരിയാക്കി തരും. അല്ലെങ്കിൽ എനിക്ക് ഇനിയൊരു ബാല്യമില്ല, അംഗത്തിന് ഇനിയൊരു അംഗത്തിന് എനിക്ക് ബാല്യമില്ല, വയസ്സ് അറുപത്തഞ്ചായി, ഇനി എന്ത് ചെയ്യാനാ? അതുകൊണ്ട് അമ്മ എന്നെ സഹായിക്കണം. അതിപ്പോൾ സത്യസന്ധമായിട്ട് അമ്മയുടെ മെറിറ്റ് അടിയറ വെച്ച് പറയുകയാണ്. ഈ not by merit but by grace എന്ന് പറയുമ്പോൾ ആദ്യമേ ചെയ്യുമ്പോൾ നിങ്ങൾ മെറിറ്റ് സറണ്ടർ ചെയ്യത്തില്ല. നിങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം അതാണ്. എനിക്ക് മനസ്സിലായി, ഇപ്പം ഇത്രയും ആൾക്കാരെ കൗൺസിൽ ചെയ്തില്ലേ, അപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കണത് നോ ഉടമ്പടി വർക്ക് ചെയ്യണത് not by merit but by grace എന്ന് വെച്ചാൽ നിൻ്റെ കഴിവല്ല, എൻ്റെ കൃപ. അതാണ് എൻ്റെ അർത്ഥം. അതാണ് എഫേസ്യൻസ് രണ്ട്, അതാണ് ഉടമ്പടി എന്ന് പറയണത്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ മെരി ഈ not by merit എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെറിറ്റ് സറണ്ടർ ചെയ്യണം ആദ്യം. ബാഹുലേയം ചെയ്ത അതാണ്. എനിക്ക് അറുപത്തഞ്ച് വയസ്സായി, ഞാൻ എൻ്റെ മെറിറ്റ് സറണ്ടർ ചെയ്യുകയാണ്, എനിക്കിനി യോഗ്യതയില്ല, ഇനി എനിക്ക് ഈ ജന്മത്ത് എൻ്റെ അധ്വാനം കൊണ്ടൊരു വീട് വെക്കാൻ പറ്റുമെന്ന് കരുതണില്ല, മെറിറ്റ് സറണ്ടർ ചെയ്ത്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പം അമ്മ അമ്മക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യം മനസ്സിലായി. പ്രാർത്ഥന നമ്മൾക്ക് പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആരോ പൊക്കറികളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടേ, താൻ പാതി ദൈവം പാതി എന്ന്. എല്ലാം വർക്കൗട്ട് ചെയ്യത്തില്ല, അത് വർക്കൗട്ട് ചെയ്യത്തില്ല. കാരണം ചില സമയത്ത് ദൈവ ചില സമയത്ത് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പാതി വെക്കാൻ നമ്മുടെ ഉണ്ടാകത്തില്ല. അതാ വിഷയം. നിങ്ങൾക്കറിയാവില്ല ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മുടെ പാതി വെക്കാൻ നമ്മുടെ കയ്യിലില്ല. പിന്നെ എന്ത് ചെയ്യണം? ആ പാതി ആര് വെക്കണം? ആ പാതിയും നീ തന്നെ വെക്കണമെന്ന് പറയും. ദൈവം തന്നെ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളേക്ക് കൈയും കെട്ടി മടിയന്മാരായിട്ട് കിടന്ന് ഉറങ്ങുകയല്ല, അവന്മാരുടെ കാര്യത്തിൽ തീരുമാനമാകൂ. അതല്ല, നമ്മൾ ദൈവത്തിൽ നിൽക്കുമ്പോൾ ഒരു മിനിമം സത്യസന്ധത കാണിക്കണം. കാര്യം കർത്താവ് ഈ വിഷയത്തിൽ നീ ഇടപെടാതെ നടക്കത്തില്ല. പക്ഷേ ഇതെനിക്ക് ആവശ്യമാണെന്ന് ഈശോക്കറിയാമല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അപ്പം അതാണ് ഒരു പ്രൊവിഷൻ ഉള്ളത്. എന്തുകൊണ്ടാണ് കാനായിലെ കല്യാണത്തിൽ അമ്മയുടെ ആപ്ലിക്കേഷൻസ് ഈശോ പെട്ടെന്ന് സ്വീകരിക്കാൻ കാരണം? ദൈവത്തിൻ്റെ ജനറൽ പോളിസിയിലുള്ളതാണ്. എന്താണ്? ഇതൊക്കെ നമ്മൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. അല്ലെ? Take the word of God. ശ്രുതികട്ടെ. Hallelujah,
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai ആറ് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട്. അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും
അതിനാൽ എന്ത് ഭക്ഷിക്കും, എന്ത് പാനം
ചെയ്യും, എന്ത് ധരിക്കും എന്ന് വിചാരിച്ച്
എന്ത് ധരിക്കും എന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകേണ്ട.
നിങ്ങൾ ആകുലരാകേണ്ട.
വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്.
വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്.
നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന്
ആ നിങ്ങൾക്കിതെല്ലാം ആവശ്യമാണെന്ന്
നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു.
നിങ്ങളുടെ പിതാവ് അറിയുന്നു. ആ ആദ്യം
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും
അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അന്വേഷിക്കുക.
അപ്പൊ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രാജ്യം എന്നൊക്കെ ഒന്ന് പറഞ്ഞ നിങ്ങൾ ആദ്യം പറഞ്ഞ
നിങ്ങൾ ആദ്യം
നിങ്ങൾ ആദ്യം
അവിടുത്തെ രാജ്യവും
അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക.
അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. യാക്കോബ് അന്വേഷിക്കണത് എന്താണ്? അവിടുത്തെ നീതി അല്ലേ? പീലിപ്പോസ് അന്വേഷിച്ചത് എന്താണ്? അവിടുത്തെ രാജ്യം. അതാണ് എൻ്റെ വിഷയം. അത് ഇത് ഉടമ്പടി രണ്ടും കണക്ട് ചെയ്ത് കിടക്കുകയാണ്. പീലിപ്പോസ് എന്താ ചെയ്യാനുള്ളത്? അവിടുത്തെ രാജ്യത്തിൻ്റെ വിസ്തൃതിക്ക് വേണ്ടി ആ ഫൈനാൻസ് മിനിസ്റ്ററിൻ്റെ രഥത്തിൻ്റെ കൂടെ ചേർന്ന് നടക്കുകയാണ്. അവനവിടുത്തെ രാജ്യത്തെ അന്വേഷിക്കുകയാണ്, ഇല്ലേ? യാക്കോബ് എന്താണ് അന്വേഷിക്കണത്? അവിടുത്തെ നീതി. എന്നാൽ സാമൂഹ്യമായി ഒരു മനുഷ്യൻ ഭക്ഷണമില്ലാതിരിക്കുമ്പോൾ മറ്റാൾ വിശ്വാസിയായി തുടരുന്നതിൽ അർത്ഥമില്ല. വിശ്വാസം മറ്റുള്ളവരെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അതാണ് ഇവൻ്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാ. Take the word of God. ലൂക്കാന്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
കഴിവല്ല നിന്റെ ദയാലേ, ബലമല്ല നിൻ കൃപയാലേ, കഴിവല്ല നിൻ കൃപയാലേ, ബലമല്ല നിൻ ദയാലേ, നീ മാത്രം.
പത്ത് മുപ്പത്തഞ്ച് ലൂക്കാന്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ലൂക്കാ പത്തേ മുപ്പത്തിയഞ്ച്.
യേശുവേ നന്ദി.
ആ അടുത്ത ദിവസം അവൻ
അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിൽ
സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ
രണ്ട് ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം,
രണ്ട് ദിനാറ കൊടുത്തിട്ട് പറഞ്ഞു,
ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം.
കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ
കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നുവെങ്കിൽ
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം.
അപ്പം ചില സമയത്ത് സന്ധിപ്പിൻ്റെ സമയത്ത് നമുക്ക് കൂടുതൽ ചിലവാകും. ഇപ്പം ഇന്നലെ ഒരു സാക്ഷ്യം പറയണത്, ഇന്നലെ ഒരു മോള് സാക്ഷ്യം പറഞ്ഞ പേര് ഞാൻ മറന്നുപോയി. അത് പറയണത്, ഞാൻ പണ്ടൊക്കെ ഒരു മനുഷ്യനെ, ഓർത്തഡോക്സ് സഹോദരിയാണ്, പണ്ടൊക്കെ ഒരു മനുഷ്യന് ഞാൻ ഒന്നും കൊടുക്കത്തില്ലായിരുന്നു, അങ്ങനെ കൊടുക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ലെന്ന്. ഉടമ്പടി എടുത്തപ്പോഴാണ് എനിക്ക് തോന്നിയത് മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇപ്പം എന്നാ എൻ്റെ കൈ വന്നതുപോലെ ഞാൻ കൊടുക്കുമെന്ന്, അത് വലിയ നോട്ടായാലും ചെറിയ നോട്ടായാലും കയ്യിലെന്താ കിട്ടണത് അത് ഞാൻ കൊടുക്കുമെന്ന്. അപ്പം എന്നാ പറ്റി? കൊടുത്തപ്പോൾ എന്ത് പറ്റി? കൊടുക്കും നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി നിറച്ചളന്ന് അവൻ നിൻ്റെ മടിയിലോട്ട്. കർത്താവിൻ്റെ വാക്കതാണ്. Take the word of God. ആറ് മുപ്പത്താറ് ലൂക്കാ സുവിശേഷം. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ലൂക്കാ ആറ് മുപ്പത്തിയെട്ട്.
ആ
കൊടുക്കുവിൻ നിങ്ങൾക്കും ലഭിക്കും, അമർത്തിക്കുലുക്കി
കൊടുക്കും നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി
കുലുക്കി നിറച്ചളന്ന്
നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും.
നിറച്ചളന്ന്
അവർ നിങ്ങളുടെ മടിയിൽ ഇട്ട് തരും.
അവൻ നിന്റെ മടിയിലിട്ടു. അതാണ് വിഷയം. അമർത്തിക്കുലുക്കി നിറച്ചളന്ന് അവൻ നിന്റെ മടിയിലിട്ട് തരും. അതായത് ഈ രണ്ട് കക്ഷികൾക്കും നല്ല ജോലി ഉയർച്ച വന്നിരിക്കണത്, ആവശ്യത്തിലേറെ പണമായി. എന്താ കാര്യം? ആ ഈ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം അതിന് രണ്ട് പ്രവർത്തനങ്ങളാവുള്ളത്. ഒന്ന് യാക്കോബിൻ്റെ പ്രവർത്തനം, രണ്ടാമത്തത് ഫിലിപ്പോസിൻ്റെ പ്രവർത്തനം. ഈ യാക്കോബിൻ്റെ പ്രവർത്തനത്തെ പറയണം, നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും, അതാണ് ആദ്യം നോക്കേണ്ട പ്രയോറിറ്റി. എന്താണ് ആദ്യം ചെയ്യേണ്ടത്? എന്താണ്? ഫിലിപ്പോസിൻ്റെ പ്രവർത്തനമാണ് ചെയ്യേണ്ടത്. പ്രേഷിത പ്രവർത്തനത്തിനാണ് മുൻതൂക്കം. കരുണയുടെ വർഷം മാർപ്പാപ്പ പ്രഖ്യാപിച്ചപ്പോൾ ഞാനിവിടെ എനിക്ക് കിട്ടിയിട്ടുള്ള കർത്താവിൻ്റെ നിർദ്ദേശം, കരുണയുടെ ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറയണത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കണതാണ് ആദ്യത്തെ കാരുണ്യം. കർത്താവിനെ അറിയാതെ ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുന്നതിന് രണ്ടാമത്തെ ഗ്രേഡേ ഉള്ളൂ. കർത്താവിനെ അറിയിക്കുന്ന, അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണത്? എന്താണ് ആറ് മുപ്പത്തിമൂന്ന് എന്താ ആറ് മുപ്പത്തിമൂന്ന് എന്താ പറയണത്? നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും. ഫിലിപ്പോസിൻ്റെ ജോലിയാണത്. ഫിലിപ്പോസ് എന്താ ചെയ്തത്? എത്ര വലിയ കൊലകൊമ്പനാണെങ്കിലും ശരി, അവൻ്റെ കൂടെ ചേർന്ന് നടന്നിട്ട് അങ്ങോട്ട് ചോദിക്കും. എന്താ ചോദിക്കണത്?
വായിക്കണമല്ലാതെ മനസ്സിലാകുന്നുണ്ടോ എന്ന്. ബൈബിൾസ് പറയും, കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ അവൻ ശാന്തനായിരുന്നു. ഇത് പ്രവാചകൻ തന്നെക്കുറിച്ച് പറയുന്നതോ വേറെ ആൾക്കാരെക്കുറിച്ച് പറയുന്നതോ എന്ന് പറയുമ്പോൾ എന്നെ ഒന്ന് കയറി ഇരിക്കാൻ അനുവദിക്കുമോ? ആരെക്കുറിച്ചാണെന്ന് ഞാൻ പറയാമോ? അത് ക്രിസ്തുവിനെക്കുറിച്ചാണെന്ന് പറയും. ക്രിസ്തുവാണ് പാപത്തിന് പരിഹാരമായെന്ന് പറയും. അവൻ്റെ നാമത്തിൽ നമുക്ക് പക പാപത്തിന് പകരക്കാരനായി അവൻ മരിച്ചു. അവൻ്റെ പീഡാസഹനങ്ങളിൽ പ്രസാദിച്ചുകൊണ്ട് പാപത്തിൽ നമുക്ക് ഇളവ് നൽകി. അതുകൊണ്ട് ദൈവം അവനെ മഹത്വപ്പെടുത്തി ഉയർത്തെഴുന്നേൽപ്പിച്ചു. അവൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് ഉയർത്തെഴുന്നേൽപ്പ് കിട്ടും. അതിന് നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ എത്യോപ്യക്കാരൻ ഫൈനാൻസ് മിനിസ്റ്റർ പറഞ്ഞു, വെള്ളമുണ്ടല്ലോ, എന്നെ ജ്ഞാനസ്നാനപ്പെടുത്താൻ അമാന്തമുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ പീലിപ്പോസ് അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തും. എന്നിട്ട് എന്ത് ചെയ്യും? പെട്ടെന്ന് പൗലോസ് അപ്പോസ്തലൻ പീലിപ്പോസിൻ്റെ ഹബക്കുക്കിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കണ പോലെ ദാനിയേലിൻ്റെ ഹബക്കുക്കിനെ കുത്തിന് പിടിച്ചുകൊണ്ട് പൊക്കി കളഞ്ഞില്ലേ, അതുപോലെ തന്നെ പീലിപ്പോസിനെ കു എന്ത് പിടിച്ച് പൊക്കിക്കളഞ്ഞ് അവിടുന്ന് മാറ്റും. എന്താണ്? ഇവൻ ഫൈനാൻസ് മിനിസ്റ്ററാണ്, ഇവൻ ജ്ഞാനസ്നാനപ്പെട്ടിരിക്കുകയാണ്, അവന് നിത്യരക്ഷയ്ക്ക് അവൻ അർഹനായി തീർന്നിരിക്കുകയാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇവൻ ഫൈനാൻസ് മിനിസ്റ്റർ ആയത് കാരണം ഇവൻ ഇവനോട് സാമ്പത്തിക ഇടപാടുകൾ വരാൻ സാധ്യതയുണ്ട്. അതാണ് വിഷയം. നമ്മളൊരാളെ കർത്താവിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ വിഷയത്തിൽ അവൻ്റെ ആത്മരക്ഷ കഴിഞ്ഞാൽ this chapter is closed. അതുകൊണ്ട് നിങ്ങളെ വിളിക്കുകയും ഫോൺ നമ്പറൊക്കെ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വായ്പ കൊടുക്കുക, അങ്ങനെയുള്ള സംഭവത്തൊന്നും കൃപാസനം അനുവദിക്കാത്തതിൻ്റെ കാരണവും ഇവിടുത്തെ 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 ചില പണ്ട് എക്സിക്യൂട്ടീവ് ഉടമ്പടി ഉണ്ടാകുന്ന മുമ്പ് ഇവിടെ കുറേ ആൾക്കാർ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര വായ്പ കൊടുക്കലായിരുന്നു. ആ മാസം ഇവന്മാരുടെ അവസാനം തമ്മിൽ തല്ലി പിരിഞ്ഞ് ഞാൻ എല്ലാത്തിനും ഡിസ്മിസ് ചെയ്ത്. ഡിസ്മിസ് ചെയ്തില്ലെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാശ് വായ്പ മേടിക്കണവനെയൊക്കെ ഞാൻ ന്യൂട്രായിട്ട് എക്സിക്യൂട്ടീവ് മാറ്റി. എന്താ കാര്യം? ഇവന്മാർ കർത്താവിൻ്റെ ശുശ്രൂഷക്കാരല്ല. കുടുംബം കഴിയാൻ വേണ്ടി വയറ്റിപ്പഴപ്പിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൃപാസനം ദുർവിനിയോഗിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് ദൈവഹിതത്തിനെതിരാ സംഭവം. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്പറൊക്കെ വാങ്ങിക്കാം, പക്ഷേ കർത്താവിൻ്റെ കാര്യമല്ലാതെ വേറെ ഒരു സാധനം നിങ്ങൾ ഡീൽ ചെയ്യരുത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ തന്നിരിക്കുന്ന നേർച്ച വസ്തുക്കളൊക്കെ എല്ലാം മറ്റുള്ളവൻ്റെ വേദനയിൽ ദൈവത്തെ കൈമാറാൻ വേണ്ടിയുള്ള ദൈവസൗഹൃദത്തിൻ്റെ ഒരു മാധ്യമമാണത്. അപ്പം ദൈവമായിരിക്കണം നിങ്ങളുടെ ചിന്തയിലുള്ളത്. പിലിപ്പോസ് അത് കഴിഞ്ഞപ്പോഴേ അവിടുന്ന് ഡിസ്പേഴ്സായി, പിന്നെ അവിടെ നിന്നില്ല സംഭവം. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ദൈവരാജ്യമാണ്. എന്താണ്? കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക. പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെയാണ് അവിടുത്തെ നീതി. എപ്പോഴും ഓർത്തേക്കണം. അപ്പം നീതി എന്ന് പറയുന്ന യാക്കോബിൻ്റെ സുവിശേഷത്തിൻ്റെ മെത്തേഡിന് രണ്ടാം സ്ഥാനമാണ് സുവിശേഷത്തിലുള്ളത്. ആദ്യം ദൈവരാജ്യം, പിന്നെ അതിൻ്റെ നീതി. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണത് അത് അതുകൊണ്ട് തന്നെ അത് അതുകൊണ്ട് തന്നെ ഈ ഉടമ്പടിയിൽ ഈ രണ്ട് സംഭവമുണ്ട്. എന്താണ് ഉടമ്പടിയിലുള്ള? എന്താ? പ്രേക്ഷിത പ്രവർത്തനമുണ്ട്, ഉപവിപ്രവർത്തനമുണ്ട്. ഇത് നിങ്ങൾ കണ്ണും പൂട്ടി ദൈവത്തിൻ്റെ സ്നേഹത്തോടെ ചെയ്യുകയാണെങ്കിൽ ബാക്കി എന്താ ദൈവം എന്താ പറഞ്ഞത്? ബാക്കിയുള്ളത് ചേർത്ത് നൽകും. അത് വായിച്ചേ, ഒന്നുകൂടെ വായിച്ചേ, ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Mathai ആറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
Praise the Lord.
Praise the Lord.
മുട്ട നിൽക്കുക. നമുക്കൊരു പാട്ടുപാടി പ്രാർത്ഥിച്ച് സ്തുതിച്ച്
Hallelujah, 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 hallelujah.
ആരാധനയ്ക്ക് വരാം.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. യേശുവേ വചന സൗഖ്യത്തിന്, വചന സന്ദേശത്തിന് നന്ദി പറയുന്നു. രോഗസൗഖ്യ സന്ദേശങ്ങൾക്ക് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
എല്ലാവരും മുട്ട നിന്ന് കർത്താവ് ആശീർവദിക്കട്ടെ.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിൻ്റെ വലിയ വചന വെളിപാടിന് നമുക്ക് നന്ദി പറയാം. നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത് അവിടുത്തെ രാജ്യമാണ്, ശേഷമാണ് നീതിയെക്കുറിച്ച് അന്വേഷിക്കേണ്ടതെന്ന്. പീലിപ്പോസിന്റെ പ്രേക്ഷിത ചൈതന്യത്തെ ദൈവരാജ്യ വികസനത്തോട് ഉപമിച്ചാണ് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞത്. യാക്കോബിന്റെ പ്രവർത്തനങ്ങളെ ദൈവ നീതിയോട് തുലനപ്പെടുത്തിയും. ഈശോയെ വലിയ വചന വെളിപാടിന് നന്ദി പറഞ്ഞുകൊണ്ട് നിന്റെ ദൈവരാജ്യ വികസനത്തിനായി ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.